നിങ്ങളൊരു സൊസൈറ്റി സാറ്റിസ്ഫയർ ആണോ? സൊസൈറ്റി സാറ്റിസ്ഫയേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മൾ സൊസൈറ്റിയെ സാറ്റിസ്ഫൈ ചെയ്ത് അല്ലെങ്കിൽ തൃപ്തിപ്പെടുത്തി അല്ലെങ്കിൽ സൊസൈറ്റിയെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്ന ചില മനുഷ്യർ. സ്വന്തമായിട്ട് നിലപാടുകൾ ഒരുപാടുണ്ട് എന്ന് പ്രത്യക്ഷത്തിൽ അവർ കാണിക്കാൻ ശ്രമിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അവർക്ക് പൊതുസമൂഹത്തെ ഭയന്ന് ജീവിക്കുന്നവരാണ്. സ്വന്തമായിട്ട് ഒരു ഒപ്പീനിയൻ ഒന്നിലും എടുക്കാൻ അവർക്ക് ധൈര്യമില്ല എന്നതാണ് സത്യം. സൊസൈറ്റിക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ നമുക്ക് ഈ കൺഫേം എന്നൊക്കെ വിളിക്കാം. പക്ഷേ ഇത് ആ ഒരു ആ ഒരു കാര്യമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഹാപ്പിനെസ് തരുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫുള്ളി കോൺഫിഡന്റോട് കൂടി അത് ചെയ്യാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ അല്ലെങ്കിൽ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു കാര്യത്തെ നമ്മൾ മാനദണ്ഡമാക്കേണ്ട കാര്യമേ ഇല്ല. മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്ന ആ ഒരു സമയം ശരിക്കും നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള സമയമാണ് നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ചിന്തിക്കുന്നത് വെച്ചിട്ട് നമുക്ക് മനോഹരമായി പ്രാർത്ഥിക്കാം. ഇന്ന് ഏറ്റവും മനോഹരമായ ഒരു ദിവസമാണ് എന്റെ മുന്നിലുള്ളത്. ഏറ്റവും നല്ലതായി ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് എനിക്കത് എത്രയും മനോഹരമായി യൂസ് ചെയ്യാൻ സാധിക്കും എന്നുള്ള സാധ്യതകളെ കുറിച്ച് വേണം നമ്മൾ ചിന്തിക്കാൻ. അവരെന്തിനാ അങ്ങനെ ചിന്തിച്ചത്, അവരിതെന്തിനാ അങ്ങനെ പറഞ്ഞത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ എനർജിയാണ് നമ്മൾ വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു എനർജി നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഏറ്റവും നിങ്ങൾക്ക് തിളങ്ങാൻ പറ്റുന്ന രീതിയിലേക്ക് ആ സമയത്തെ കൺവെർട്ട് ചെയ്യാൻ നിങ്ങൾ പഠിക്കുക. അപ്പൊ നിങ്ങളുടെ ആ സമയം കളയാനാണ് സൊസൈറ്റി നോക്കുന്നത്, അല്ലെങ്കിൽ ചുറ്റുമുള്ള മനുഷ്യർ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾ അവർക്കൊപ്പം നിൽക്കാതെ നിങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങുക എന്നതാണ് ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. ചെയ്യാൻ കഴിയില്ല എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുക. അവിടെ തൊട്ട് നിങ്ങൾക്ക് ചേഞ്ചുകൾ വന്നു തുടങ്ങും. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന ആ ചിന്ത നിങ്ങൾ എന്ന് അവസാനിപ്പിക്കുന്നുവോ അന്ന് മുതൽ നിങ്ങളുടെ യഥാർത്ഥ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾക്ക് ശരിക്കും ഉൾക്കൊള്ളാനും സാധിക്കണമെന്നുണ്ടെങ്കിൽ ഈ സൊസൈറ്റി സാറ്റിസ്ഫയേഴ്സ് എന്നുള്ളൊരു രീതിയിൽ നിന്ന് നിങ്ങൾ ആ ഒരു ചങ്ങല പൊട്ടിച്ച് പുറത്തേക്ക് ഇറങ്ങുക. നിങ്ങളെയാണ് നിങ്ങൾ സ്നേഹിക്കേണ്ടത്. ദിവസം നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള പലതരത്തിലുള്ള ക്വാളിറ്റീസ് ഉണ്ട്. ആ ക്വാളിറ്റീസ് നിങ്ങൾ എടുത്തെടുത്ത് പറയാൻ ശ്രമിക്കുക. കഴിവതും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതിനെ മനഃപൂർവ്വം മാറ്റി നിർത്തി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഉച്ചരിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഫോക്കസ് ചെയ്യാൻ പറ്റും ഏറ്റവും നല്ല കാര്യങ്ങളിൽ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുകയാണ്. മറ്റൊരു കോണ്ടന്റുമായി നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ.